എന്റെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം വന്നിട്ടുണ്ട് ഗെയ്സ്. എന്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഇൻകം വാങ്ങാനുള്ളൊരു ഇത്. എന്റെ ഫസ്റ്റ് വരുമാനമാണിത്. ഫസ്റ്റ് വരുമാനം എന്റെ കൈകളിൽ എത്തിയിട്ടുണ്ട് ഗെയ്സ്. ഒത്തിരി നാൾ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു രൂപയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളത്. എനിക്ക് സാധിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കും സാധിക്കും. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എനിക്ക് ഫസ്റ്റ് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒത്തിരി കടമ്പകൾ കഴിഞ്ഞ് ക്ഷമയോടെ കാത്തിരുന്ന് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എത്രയാണ് എത്രയാണെന്ന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. എത്രയാണ് യൂട്യൂബിന്റെ റൂൾസ് പ്രകാരം എത്രയാണെന്നുള്ള ഓപ്ഷൻ പറഞ്ഞു കൊടുക്കാനുള്ള ഇതില്ല. എനിക്ക് കിട്ടിയിട്ടുള്ള ഡോളർ നൂറ്റമ്പത് ഡോളറിന്റെ ഉള്ളിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കുക, ലക്ഷങ്ങളാണോ ഒരു കോടിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയണം, അത്ര നമ്മൾ കോടികളൊക്കെ ഇങ്ങനെ കിട്ടാനുള്ള അത്ര വലിയ വലിയ സ്ഥലത്തൊന്നും എത്തിയിട്ടില്ല. ചെറിയ കൊച്ചു കുഞ്ഞു ചാനലാണ് എന്റെ ഒരു ചാനല്. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എന്റെ ഫാമിലി മെമ്പേഴ്സുകളോട് ഈ ഒരു ആഗ്രഹം, എനിക്ക് ഒരു രൂപ യൂട്യൂബിൽ നിന്ന് ഒരു രൂപയാണെങ്കിലും അത് സ്വന്തമാക്കണം എന്നുള്ള ഒരൊറ്റ വാശിയിലായിരുന്നു. അതിൽ റീസെന്റ് പ്രോബ്ലം വന്ന് ഒത്തിരി തളർന്നപ്പോഴും എന്നെ കൂടെ പോ സപ്പോർട്ട് ചെയ്ത് കൂടെ വിഷമി തളർന്നു പോയതും ഇതിൽ നിന്ന് മുന്നേറാൻ സാധിക്കൂല എന്ന് വിചാരിച്ചതും ക്ഷമയോടെ അപ്പീൽ കൊടുത്ത് ഞാനത് പൂർത്തീകരിച്ച് ഇവിടം വരെ എത്തി. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ഇൻകം വന്നു. ഒത്തിരി കടമ്പകള് അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. യൂട്യൂബിൽ അത്ര വളരെ പെട്ടെന്ന് ഈസി ആയിട്ടൊന്നും നമുക്ക് ഇൻകം സമ്പാദിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. ക്ഷമയോടെ നമ്മൾ വീഡിയോസും കാര്യങ്ങളും നല്ല കഷ്ടപ്പെട്ട് ഇട്ടാൽ തന്നെ നമുക്ക് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി എടുക്കുകയാണെങ്കിൽ ഏതൊരു ജോലി എടുക്കുകയാണെന്ന് വെച്ചാലും കഷ്ടപ്പാടുണ്ടാവത്തില്ല. അതേമാതിരി നമ്മൾ വീഡിയോസ് ഇടാനായിട്ടും എഡിറ്റ് ചെയ്യാനായിട്ടും ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അതൊക്കെ ക്ഷമിച്ച് നമ്മൾ ഇവിടം വരെ എത്തി. എനിക്കും എന്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ ഒരു സന്തോഷത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ തുടക്കക്കാരോട് ഒന്നേ പറയാനുള്ളൂ, പകുതിയിൽ ഉപേക്ഷിച്ച് പോകണ്ട. എന്ത് പ്രോബ്ലംസ് യൂട്യൂബിൽ നിന്ന് നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിനുള്ള ഓപ്ഷൻ നമ്മളെ യൂട്യൂബിന്റെ ഉള്ളിലേ ഉണ്ട്. സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് ശരിയാവും കേട്ടാ. എനിക്ക് റീസെന്റ് പ്രോബ്ലം വന്ന് അവിടം തീർന്നു എന്ന് വിചാരിച്ച് ഞാൻ ആ റീസെന്റ് പ്രോബ്ലത്തിൽ നിന്ന് മുന്നേറി. പിന്നെ ഈ ഒരു ഇതിലത്തെ പ്രശ്നങ്ങളും ഇതിലത്തെ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് നമ്മളെ നാട്ടുകാര്, വീട്ടുകാര്, സ്വന്തക്കാര്, ബന്ധക്കാര്, പിന്നെ നമ്മൾ ലൈവ് ഇടുമ്പോൾ ലൈവിലുള്ള കമാൻഡോളി കമാൻഡുകളിൽ നമ്മളെ തളർത്തല്, മൊത്തത്തിൽ നമുക്ക് പ്രോബ്ലംസ് ഒത്തിരി ഉണ്ടാവും. അത് ഒന്നും കേട്ടില്ല കണ്ടില്ല. നമ്മളെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിന്റെ മുന്നിലൂടെ പോയി നമ്മൾ ആ ഇൻകം കയ്യിലെത്തി. അങ്ങനെ ഞങ്ങൾ എനിക്ക് കിട്ടി യൂട്യൂബിൽ നിന്ന് വരുമാനം. അപ്പൊ നിങ്ങൾ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഒത്തിരി പേരുണ്ട്. അവരോട് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അള്ളാ തുടർന്നും കൂടെ വേണം. അപ്പോൾ എൻ്റെ വരുമാനം കിട്ടിയ സന്തോഷത്തിലാണ് തളർച്ചയോടും താങ്ങായിട്ടും തളർച്ച തളർന്ന് നിൽക്കുമ്പോഴും താങ്ങായും കൂടെ നിന്ന് എൻ്റെ ഫാമിലി മെമ്പേഴ്സോട് ഒത്തിരി നന്ദിയുണ്ട്. അവരോടും നന്ദി നന്ദി മാത്രം. എന്നെ പരിഹസിച്ചവരോടും കുറ്റപ്പെടുത്തിയവരോടും എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഓലൊക്കെ കാരണമാണ് എനിക്ക് വീണ്ടും മുന്നോട്ട് പോകണം പോകണം തളർ തളർത്താൻ വരുന്നവരുടെ മുന്നിൽ വീണ്ടും മുന്നോട്ട് പോകണം എന്നുള്ളൊരു വെറി പിടിച്ചത് അവരും കൂടി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. എനിക്ക് എൻ്റെ ലക്ഷ്യസ്ഥാനമായ യൂട്യൂബ് ചാനലിൽ നിന്നും ഇൻകം കിട്ടി. അത് ഫസ്റ്റ് ഡോളർ ഇരുപത്തി അഞ്ചാം തീയതി കയറും എന്ന് പറഞ്ഞാൽ കയറിയിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് കടമ്പ എന്ന് പറയുന്ന ഷിഫ്റ്റ് കോഡ് അടിച്ചെടുക്കണം. ബാങ്കിൽ പോയിട്ട് ഷിഫ്റ്റ് കോഡ് അത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അടിച്ചു, രണ്ടാം തീയതി അടിച്ചു. ഇരുപത്തഞ്ചാം തീയതി കയറാത്തത് കൊണ്ട് അന്വേഷിച്ചപ്പോൾ രണ്ടാം തീയതി അടിച്ചു കൊടുത്തു. അങ്ങനെ കാശ് കയറി. മൂന്നാം തീയതി എൻ്റെ അക്കൗണ്ടിലോട്ട് കയറി. അങ്ങനെ ഞാനൊരു യൂട്യൂബറാണ് ട്ടാ. ആ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഇൻകം. അപ്പൊ ഇത്രയൊക്കെയുള്ളു ഗേസ്. എന്നെ സഹായിച്ച എല്ലാവർക്കും, എന്നെ കുറ്റപ്പെടുത്തിയവരോടും എല്ലാവർക്കും സ്നേഹം മാത്രം. അപ്പൊ തുടർന്നും ഇൻഷാ അള്ളാ നിങ്ങളും കൂടെ വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.